നമസ്കാരം, Seenath Kokkurാണ്. അപ്പം ഞാൻ ആ, നിങ്ങളടുത്ത് മുന്നേ പറഞ്ഞില്ലേ ഇവിടെ ഒരു ടെറങ്കാന ചെറി ഉണ്ടെന്ന്, ടെറങ്കാന ഫ്രൂട്ട് അടിപൊളിയല്ലേ? അപ്പോൾ ഒന്ന് ഒന്ന് നമുക്ക് പൊട്ടിച്ച് കഴിച്ച് നോക്കിയാലോ. കുറച്ചും കൂടി ഡാർക്ക് കളറായാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ക്ഷമയില്ല, അതാണ് നമ്മളൊക്കെ ഒരു പ്രശ്നം. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. ഓക്കെ, കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാല്ലേ. ആയി വാ. ഓക്കെ, അപ്പോൾ കഴിച്ചു നോക്കാം. നല്ല ഒരു സ് നല്ല സ്മെല്ലാട്ടാ. നല്ല പഴുത്തതിന് നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ എന്താണ്, കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അത് കഴിക്കണം. ഇതിൽ രണ്ട് കുരുണ്ട്, നേരത്തെ ഒരു കുരു. ആ, നന്നായി കറുത്തതില്ലേ, ഒരു ഇതാണോ അടിപൊളി. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതാ. അപ്പം നമ്മളുടെ വീടുകളിൽ മുന്നേ ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് കണ്ട ഭയങ്കര ഭംഗിയാണ്, നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിനൊക്കെ വളരെ ആ, ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്, ചെറിയാണ്. അപ്പോൾ ഓക്കെ.